പ്രണയാഗ്നി. രചന റോസ് സൂസൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Shantha പറയുന്ന കേട്ടപ്പോൾ അവരുടെ നെറ്റി ചുളിഞ്ഞു. നിങ്ങളെന്താ പറഞ്ഞ്? ഇവിടെ നിങ്ങളുടെ മകനുണ്ടെന്നോ? ഞാൻ നൊന്ത് പ്രസവിച്ച എന്റെ മകൻ അവിടെ ഉള്ളത്, പതർച്ചയോടെ പറഞ്ഞു അവർ. ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞ് ചുറ്റുള്ളവർ കേൾക്കണോ, അതകത്തിരുന്ന് പറഞ്ഞാൽ മതിയോ നിങ്ങളുടെ ഭർത്താവിന്റെ വീരകഥകൾ? ശാന്തയുടെ സ്വരം വല്ലാതെ കടുത്തുപോയിരുന്നു. വരൂ വരൂ. അവർ വാതിക്കൽ നിന്ന് നീങ്ങി നിന്നു. ശാന്ത അകത്തേക്ക് കയറി ചുറ്റുമൊന്ന് നോക്കി. തന്റെ മകൻ താൻ ആഗ്രഹിച്ച പോലെ ജീവിച്ച ആർഭാടമായ വീട്. അതെ, ഇത് തന്നെയാണ് താൻ ആഗ്രഹിച്ചത്. നിങ്ങളെന്താ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. താനും വിശ്വനാഥനും തമ്മിലുണ്ടായിരുന്ന രഹസ്യബന്ധങ്ങളെല്ലാം ശാന്ത പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് ഡേറ്റായിരുന്നു അവർ ഓപ്പറേഷൻ ചെയ്തു. ആ കുഞ്ഞിനെ തന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് തനിക്ക് കാണിച്ചു തന്നു. പിന്നീട് കുഞ്ഞ് എൻ I C യുവിലായിരുന്നു. അന്നത്തെ പ്രസവ ദിവസം ഓർമ്മ വന്നവർക്ക് കുഞ്ഞടുത്തില്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. പക്ഷേ ഞാൻ കരഞ്ഞത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയല്ലായിരുന്നു. ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി അവർക്ക്. അതെ, എൻ്റെ ഒരു വാശിയായിരുന്നു എല്ലാ സൗഭാഗ്യങ്ങളും എൻ്റെ മകനുണ്ടാവണമെന്ന്. അതുകൊണ്ടാ ഞാൻ പ്രസവിച്ച എൻ്റെ മകനെ നിങ്ങളുടെ ഭർത്താവിനെ ഏൽപ്പിച്ച്. എൻ്റെ മകനിവിടെ രാജാവായി വാഴാൻ തന്നെയാ അന്നങ്ങനെ ചെയ്ത്. ശാന്തയുടെ വാക്കുകൾ പിന്നെയും കാതിൽ അലയൊലി തീർത്തപ്പോൾ അവരുടെ സകല നിയന്ത്രണവും വിട്ടുപോയി. പറ, അപ്പൊ ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞെവിടെ? പറ, നിങ്ങൾ രണ്ടും കൂടി എൻ്റെ കുഞ്ഞിനെ കൊന്നോ? ശാന്തയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു അവർ. അവരുടെ കണ്ണുകളിൽ നിന്ന് ചുടുകണ്ണുനീർ വീണ് ശാന്തയെ ദഹിപ്പിച്ചു കളയാനുള്ള പാകത്തിൽ. എനിക്കറിയില്ല, ആ കുഞ്ഞൊരു പെൺകുട്ടിയായിരുന്നു. ഞാൻ എത്ര ചോദിച്ചിട്ടും പറഞ്ഞില്ല അയാൾ. പിന്നെ എന്നെ നാട് കടത്താനുള്ള തത്രപ്പാടിലായിരുന്നു. കുഞ്ഞെവിടെയാണെന്ന് പലവട്ടം ഞാൻ ചോദിച്ചിട്ടും പറഞ്ഞില്ല. അയാൾക്ക് മാത്രമേ അറിയൂ. ഞാനിപ്പോൾ വന്ന് എൻ്റെ മകനെ കാണാൻ വേണ്ടിയല്ല. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് ചെയ്ത ചതി നിങ്ങൾ അറിയണം തോന്നി. എല്ലാവരെയും സമർത്ഥായി പറ്റിച്ചുകൊണ്ട് കൂട്ടുകാരനെയും ഭാര്യയും കൊല്ലാൻ മടിക്കാത്ത അയാളുടെ ദുഷ്ടത അറിയിക്കാൻ വന്നതാ. അയാളോട് ചോദിക്കണം നിങ്ങൾ തന്നെ. എല്ലാ എല്ലാവരും അറിയണം. മകൾ എവിടെയാണെന്ന് അയാൾ തന്നെ പറയണം. സ്വന്തം കുഞ്ഞിനെ കൊല്ലാനും മടിക്കില്ല വിശ്വനാഥൻ. പിന്നെ അഭി ഇപ്പൊ ഒന്നും അറിയണ്ട. അറിഞ്ഞാൽ ചിലപ്പോ അച്ഛനെ പോലെ അവനും കൊല്ലാൻ മടിക്കില്ല. എല്ലാ സമയമാകുമ്പോൾ അവൻ അറിയും. അറിയിക്കാൻ ഒരുത്തം വരും. അഗ്നിദേവ് അമ്പാടി, എൻ്റെ അമ്പൂട്ടൻ. പറഞ്ഞുകൊണ്ട് ശാന്ത ഇറങ്ങിപ്പോയി. അവർ പോകുന്ന നോക്കി തളർച്ചയോടെ സെറ്റിയിലേക്കിരുന്നവർ അവരുടെ നെഞ്ചു പിടഞ്ഞു. താൻ നൊന്ത് പ്രസവിച്ച മോളിപ്പോൾ ജീവനോടെയുണ്ടോ അതാ ദുഷ്ടൻ കൊന്നുകളഞ്ഞോ? എൻ്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടോ എന്നറിയണം. ഇത്ര ദുഷ്ടത മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് അയാൾ തൻ്റെ കൂടെ കഴിഞ്ഞെന്ന് ഓർത്തപ്പോൾ പൊള്ളിപ്പിടഞ്ഞു അവരുടെ മനസ്സ്. അഭിമുന്തിയൊരു വക്കീലിനെ കണ്ട് സംസാരിച്ചു. അച്ഛന് ജാമ്യം കിട്ടാൻ വേണ്ടി കുറ്റം ഏറ്റെടുക്കാൻ ആളെ ഏർപ്പാടാക്കിയ അദ്ദേഹം. മോനെ, അപ്പുറത്തെ രാമമൂർത്തിയാ. എന്തായാലും അയാളുടെ മുമ്പിൽ ജയിക്കാൻ പരമാവധി ശ്രമിക്കാം. ഏറ്റെടുത്ത കേസുകളൊന്നും തോറ്റ ചരിത്രം പൊതുവാളിനില്ല. കൂടുതൽ പ്രതീക്ഷയൊന്നും വേണ്ട. കുറ്റം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ കൊലക്കയർ ഉറപ്പാ. പിന്നെ കുറച്ചു കാലം കേസ് നടത്താം. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ രക്ഷപ്പെട്ടു വരാൻ സാധ്യത കുറവാ. മാപ്പ് സാക്ഷിയായി വക്കീൽ പുറത്തിറങ്ങും. നിന്റെ അച്ഛൻ്റെ കാര്യ പോക്ക്. എന്നാലും വാർത്ത കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എങ്ങനെ കഴിഞ്ഞവരാ ചന്ദ്രശേഖരനും വിശ്വനാഥനും, ആർക്കും അസൂയ തോന്നുന്ന വിധത്തിൽ.
പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ശ്രമിക്കാന്നേ പറയൂ. ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ അച്ഛനെ പുറത്തുകൊണ്ടുവരാമെന്ന പ്രതീക്ഷ അസ്തമിച്ചിരുന്ന അവനിൽ. ദക്ഷ റൂമിൽ തന്നെയാണ് ഏത് സമയവും. പത്രക്കാർ അവളെ അന്വേഷിച്ച് വന്നിരുന്നു. പക്ഷെ അമ്പു അവളെ തിരിച്ചയച്ചു. ദക്ഷ ആരോടും സംസാരിക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ലെന്ന് പറഞ്ഞുകൊണ്ട്. പൊടിപ്പും തൊങ്ങലും വെച്ച് വാർത്തകൾ പടച്ചുവിടുന്നുണ്ട് ഓരോ ചാനലിലും. നാലു മണിക്ക് സച്ചി അമ്മയും കൂടി വന്നു. വിവരറിഞ്ഞിട്ട് വന്ന് അന്വേഷിക്കാതിരിക്കാൻ തോന്നിയില്ല അവർക്ക്. ദേവനന്ദ ദക്ഷയുടെ കൂടെ റൂമിലായിരുന്നു ഈ സമയം. താഴെ അവർ വന്നത് അറിഞ്ഞില്ല രണ്ടുപേരും. ഓളെ വിളിച്ചുകൊണ്ട് അമ്മ കയറി വന്നപ്പോഴാണ് ദേവനന്ദ എഴുന്നേൽക്കുന്നത്. കട്ടിലിരിക്കുകയായിരുന്നു അവൾ. കിടക്കുകയായിരുന്നു ദക്ഷ. ദക്ഷയും എഴുന്നേറ്റ് ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്നു. ഓളെ, എന്ത് കിടപ്പാ കിടക്കുന്നത്? എന്തായാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. നീതി ദേവത അങ്ങനെ കണ്ണടക്കില്ല. പൊതുവാളിൽ വിശ്വസിക്കാം. പിന്നെ ഇങ്ങനെ കിടന്നിട്ട് വെറുതെ ആരോഗ്യം നശിപ്പിക്കാന്നല്ലാതെ മറ്റെന്താ കാര്യം? ദേവനന്ദ മാറി നിന്നിരുന്നു. അവൾ ഇരുന്നിടത്തിരുന്നുകൊണ്ട് പറഞ്ഞു അമ്മ. ശ്രീരേഖാമ്മ സച്ചിമാഷയുടെ കൂടെയാവും വന്നിട്ടുണ്ടാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് ദേവനന്ദയുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചിരുന്നു. അവനൊന്ന് കാണാൻ ആഗ്രഹിച്ചു അവൾ. രണ്ടു ദിവസമായി കോളേജിലേക്ക് പോയിട്ട് ഈ പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ. ആൻറ്റി, അച്ഛനും അമ്മയും അപകടത്തിൽ മരിച്ചാണെങ്കിൽ ഞാൻ ആശ്വസിക്കുമായിരുന്നു. ഇതിപ്പോ അവരെ കൊന്നുകളഞ്ഞല്ലേ? ചങ്കിൽ കൊണ്ടുനടന്നിട്ട് ആ ചങ്കിൽ തന്നെ കത്തി കുത്തി ഇറക്കിയില്ലേ ദുഷ്ടൻ? കണ്ണു നിറച്ചുകൊണ്ട് ദക്ഷ ചോദിച്ചപ്പോൾ അവളെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടിയില്ല ആ അമ്മയ്ക്ക്. മോളെ, വിധി ക്രൂരായിട്ട് ചിലപ്പോൾ പരീക്ഷിക്കും. അങ്ങനെ ഒരു ക്രൂരത നേരിട്ടുകൊണ്ട് ആൻറ്റിക്കറിയാം മോളുടെ വിഷമം. പക്ഷേ വിധിയെ തടുക്കാൻ നമുക്കാവില്ല. വിധി നമുക്ക് കാത്തുവെച്ചത് എന്താണെങ്കിലും അനുഭവിച്ചേ മതിയാവൂ. മോൾക്ക് തീരാ നഷ്ടം തന്നെയാണ് അച്ഛൻ്റെ അമ്മയുടെയും വേർപാട്. ഒരുപാട് പേര് നമ്മുടെ കൂടെ ഉണ്ടാവും ഓരോ യാത്രയിലും. അവരവരുടെ സ്റ്റോപ്പുകളിൽ അവരവരിറങ്ങും. എന്നിട്ട് നമ്മൾ യാത്ര ചെയ്യില്ലേ നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ? ഒറ്റക്കായി പോയാലും ആ ലക്ഷ്യത്തിലെത്തണം. ഒടുക്കം നമുക്കിറങ്ങേണ്ട സ്റ്റോപ്പ് വരും. അങ്ങനെ ഒരു യാത്ര തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെയും. അച്ഛനും അമ്മയായിട്ടൊരു കാലം, അത് കഴിഞ്ഞ് ഭർത്താവ് ഒരു പരിധി വരെ, പിന്നെ മക്കൾ, ഒടുവിൽ നമ്മുടെ യാത്രയും തീരും. പലപ്പോഴും ഒറ്റപ്പെട്ടു പോകും. യാത്രയിലായാലും ജീവിതത്തിലായാലും ഇവിടെ മോൾക്ക് തുണയായിട്ട് ഇവരൊക്കെ ഉണ്ടല്ലോ, അത് തന്നെ ആശ്വാസം. സങ്കടം ഉണ്ടാവും, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഇനി വേണ്ട മോളെ ദ്രോഹിച്ചവർക്ക് തക്ക ശിക്ഷ കിട്ടണമെന്ന പ്രാർത്ഥനയാണ്. അച്ഛൻ്റെയും അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ കുറ്റക്കാർക്ക് ശിക്ഷ കിട്ടുക തന്നെ വേണം. ഞങ്ങളെല്ലാവരും മോളുടെ കൂടെയുണ്ട്. മോളിങ്ങനെ വിഷമിച്ചിരുന്നാൽ ഇവിടെ എല്ലാവർക്കും സങ്കടാവില്ലേ? വാ, താഴേക്ക് വാ, അവിടെ എല്ലാവരും മോളെ കാത്തിരിക്കുക. ഒരുവിധത്തിൽ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് എഴുന്നേൽപ്പിച്ചു ശ്രീരേഖാമ്മ. മൂന്നുപേരും താഴേക്ക് ഇറങ്ങി വന്നു. ദേവനന്ദ പൂമുഖത്തേക്കൊന്ന് എത്തി നോക്കി. അരത്തിണ്ണയിലിരുന്ന് അച്ഛനോട് ഏട്ടനോട് സംസാരിക്കുകയാണ് സച്ചിമാഷ്. അവളുടെ മുഖം കണ്ടപ്പോൾ മാഷുടെ മുഖം സന്തോഷം കൊണ്ട് വിടരുന്ന കണ്ടു അവൾ. മോളെ, ഇവിടെ ഇരിക്കേ. അമ്മമ്മ അടുത്തിരുന്ന കസേര ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ദക്ഷ ആ കസേരയിലേക്ക് ഇരുന്നു. ദക്ഷ താഴേക്ക് വന്നതെന്നറിഞ്ഞപ്പോൾ അമ്പുവും മാഷും അച്ഛനും നടുത്തളത്തിലേക്ക് കടന്നിരുന്നു. നന്ദു, ചായ എടുത്തിട്ട് വാ.
അമ്പു നന്ദുവിനെ നോക്കി പറഞ്ഞു. താ മോളെ, അങ്ങോട്ട് കൊടുത്തോളൂ. അമ്മ ചായയുമായി വന്നിരുന്ന അപ്പോഴേക്കും ദേവനന്ദ അമ്മയുടെ കയ്യിൽ നിന്ന് ട്രേ വാങ്ങി ആദ്യം അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ സച്ചി മാഷിക്കും അച്ചുവിനും അമ്പുവിനും. അമ്മമ്മയ്ക്ക് മധുരയിടാത്ത ചായ അമ്മ കൊണ്ടുവന്ന് കൊടുത്തു. കഴിക്കാൻ ചിപ്സ് പ്ലേറ്റിലെടുത്ത് ടീപ്പോയിൽ വെച്ച് ദേവനന്ദ മാറി നിന്നു. കുറച്ച് സമയം കൂടി സംസാരിച്ചിരുന്നവർ. ദേവ, മറ്റന്നാൾ മോഡൽ പേപ്പറാണ്. രണ്ടു ദിവസം താനില്ലായിരുന്നല്ലോ. ഈ മാർക്ക് കൂടി ആഡ് ചെയ്യും ഇന്റേണൽ മാർക്കിന്. ടെക്സ്റ്റ് എടുത്തിട്ട് വന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് അടയാളപ്പെടുത്തി തരാം. വെറുതെ മാർക്ക് കളയണ്ട. തന്നെ അതുകൂടി ഓർമ്മിപ്പിക്കാനാ ഞാനും അമ്മ ഇന്ന് തന്നെ വന്നത്. സച്ചി പറഞ്ഞു കേട്ടപ്പോൾ അവരിപ്പോൾ എന്ത് മോഡൽ എന്ന അർത്ഥത്തിൽ അവനെ നോക്കി നെറ്റി വിളിച്ചു. അവന്റെ കണ്ണിലെ കുസൃതി നിറഞ്ഞ ഭാവം കള്ളത്തരമാണെന്ന് മനസ്സിലായി അവർക്ക്. മോളെ, പഠിക്കാനുള്ള മോനെ അടയാളപ്പെടുത്തി തരും. മോള് റൂമിലേക്ക് ചെല്ല്. ഇവിടെ ഇരുന്ന് ശ്രദ്ധ തെറ്റണ്ട. മോനെ ചെല്ല്. അച്ഛൻ പറഞ്ഞു കേട്ടപ്പോൾ ദേവനന്ദ മുഖത്തെ ചമ്മൽ മറക്കാൻ ശ്രമിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. അമ്പുവിന് മനസ്സിലായിരുന്നു സാറിന്റെ ഉദ്ദേശം എന്താണെന്ന്. അവൻ ദക്ഷയൊന്ന് നോക്കി. ഈ ലോകത്തൊന്നുമല്ലേ എന്ന ഭാവമായിരുന്നു അവളിൽ. പാവാട അല്പം പൊക്കി പിടിച്ച് കോണി കയറുന്ന അവളുടെ കാലുകളിലായിരുന്നു സച്ചിയുടെ കണ്ണുകൾ. വെള്ളിവര പോലെ കിടക്കുന്ന അവളുടെ കൊലുസിൽ, ഇളം റോസ് നിറമുള്ള പാദത്തിൽ ചുറ്റിക്കിടക്കുന്ന വെള്ളിക്കൊലുസ് പ്രത്യേക ഭംഗിയായിരുന്നു അവളുടെ കാലുകൾക്ക്. സച്ചി കുസൃതി ചിരിയോടെ അവൾക്ക് പിന്നാലെ കോണി കയറി. ഇടനാഴിയിലെത്തി അവൾ അവനെ തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണുകളിലെ കുസൃതി കണ്ടുപിടിച്ചെന്ന ഭാവത്തിൽ. മാഷേ, എനിക്ക് മനസ്സിലായി കേട്ടോ. എന്നാൽ ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു? കാഞ്ഞ ബുദ്ധി തന്നെയാ കേട്ടോ. ഇരു കൈകളും ഇടുപ്പിൽ കുത്തി അവനെ നോക്കി ചോദിച്ചവൾ. അകത്തേക്ക് കയറുവണേ, വെറുതെ സംശയത്തിന് ഇട കൊടുക്കാതെ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ആദ്യം കണ്ട റൂമിലേക്ക് കയറിയവൻ ചുമരിലേക്ക് ചാരി നിന്നവളുടെ തലക്ക് ഇരുപുറവും കൈകുത്തി ദേഹത്തോടെ നാഞ്ഞ് മുഖം അവളുടെ മുഖത്തോട് അടുപ്പിച്ചവൻ. അവന്റെ ചുടുശ്വാസം അവളുടെ കവിളിൽ തട്ടി. കൈ രണ്ട് ചുമരിൽ അള്ളിപ്പിടിച്ച് ദേവനന്ദ പിടക്കുന്ന മിഴികളോടെ സച്ചിയെ നോക്കി. രണ്ട് ദിവസമായി നിന്നെ ഒന്ന് കണ്ടിട്ട്. എന്നെ വിളിക്കണമെന്ന് പോലും നിനക്കില്ല. നിന്നെ കാണാതെയും ഈ സ്വരം ഒന്ന് കേൾക്കാതെയും എനിക്ക് ഉറങ്ങാൻ കഴിയോടി. അവന്റെ പ്രണയാർദ്രമായ ശബ്ദം അവളുടെ കാതിൽ തേന്മഴയായി പൊഴിഞ്ഞു. വിറയാർന്ന അവളുടെ ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ട് ചേർക്കുമ്പോൾ സച്ചിയുടെ ഇരു കൈകളും അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചിരുന്നു. ഒന്നുയർന്ന അവൾ കൈ രണ്ട് അവൻ്റെ നെഞ്ചിൽ അമർത്തി പിടിച്ചുകൊണ്ട്, ദേവാ, നിന്നെ കാണാതെ ഒരു ദിവസം പോലും കടന്നു പോകാൻ പറ്റില്ല എനിക്ക്. നാളെ നീ കോളേജിലേക്ക് വരണം. അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞ് അവളെ വിട്ട് താഴേക്ക് പോയി അവൻ. മുഖം അമർത്തി തുടച്ചുകൊണ്ട് അല്പസമയം കൂടി അവിടെ നിന്നിട്ട് താഴേക്ക് പോയി അവളും. സച്ചി അമ്മയും പോവാനിറങ്ങി. കണ്ണുകൾ കൊണ്ട് അവളോട് യാത്ര പറഞ്ഞിറങ്ങി സച്ചി. സച്ചി മാഷും അമ്മയും പോയതിനു ശേഷം അമ്പു ദക്ഷയുടെ അടുത്തിരുന്നു. നീ ഇങ്ങനെ തളർന്നു പോയാലോ? എനിക്കറിയാം നിനക്ക് നടന്നു ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലെന്ന്. എല്ലാം അറിഞ്ഞിട്ട് നീ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ വയ്യ എനിക്ക്.
അവളുടെ വലത് കൈപ്പത്തി തന്റെ കൈകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചവൻ. അമ്പു, എന്നാലും വക്കീലെങ്കിലും ഇതിന് കൂട്ടു നിന്നല്ലോ എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ അച്ഛൻ എന്ത് തെറ്റാ അവരോട് ചെയ്തു? കൂട്ടുകാർ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതോ? കണ്ണു നിറച്ചുകൊണ്ട് അവൾ ചോദിച്ചു കേട്ടപ്പോൾ വേദന തോന്നി അവന്. ഫോൺ റിങ് ചെയ്യുന്ന കേട്ട് അമ്പു പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് നോക്കി. ഹരിയായിരുന്നു. ആ ഹരി, പറയടാ. കോൾ എടുത്തുകൊണ്ട് പറഞ്ഞു അമ്പു. അമ്പു, ശങ്കരേട്ടൻ പോയി. ഹരി പറഞ്ഞു കേട്ടപ്പോൾ ഒരു നെടുവീർപ്പോടൊന്ന് മൂളി അമ്പു. പ്രതീക്ഷിച്ച വാർത്ത തന്നെയാണ്. ഞാൻ ഞാനിപ്പോ തന്നെ വരാം. ജയേട്ടൻ ഇവിടെയുണ്ട്, ഒന്നും മിണ്ടുന്നില്ല. അച്ഛനല്ലേ, വിഷമില്ലാണ്ടിരിക്കില്ലല്ലോ. ഹരി പറയുന്ന കേട്ടൊന്ന് മൂളിക്കൊണ്ട് ഫോൺ വെച്ചു അമ്പു. ദച്ചു, ശങ്കരേട്ടൻ വേദനയില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. അമ്പു പറഞ്ഞു കേട്ടപ്പോൾ ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണു അവളുടെ കണ്ണുകളിൽ നിന്നും. ഞാൻ പോയിട്ട് വരാം, എന്തായാലും പത്രക്കാർക്ക് മുഖം കൊടുക്കരുത് പറഞ്ഞുകൊണ്ട് അമ്പു റൂമിലേക്ക് പോയി. ബ്ലാക്ക് ഷർട്ടും വെള്ളയിൽ കറുത്ത കരയുള്ള മുണ്ടുമുടുത്ത് ഇറങ്ങി വന്നു. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മോളെ, കുളിച്ച് ഈ വേഷമൊക്കെ ഒന്ന് മാറ്റി വാ, ഇന്നലെ മുതൽ ഇങ്ങനെ ഇരിക്കുന്നല്ലേ. അമ്മമ്മ പറഞ്ഞു കേട്ട് ദക്ഷ അവരെ നോക്കി. ചെല്ലു മോളെ, ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. ദേവരെ ഒന്ന് കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചാൽ കുറച്ച് സമാധാനം കിട്ടും മനസ്സിന്. മാമ കൊണ്ടുപോവാം. ദേവുട്ടി ചേച്ചിയെ കൂട്ടി കൊണ്ടുപോകും. അച്ഛൻ പറയുന്ന കേട്ട് ദേവ ദക്ഷയെ കൂട്ടി റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞ ദാവണി എടുത്തിറങ്ങി ദക്ഷ. മുഖത്തൊരു സമയമില്ലാതെ തന്നെ അമ്പലത്തിലേക്ക് പോകാനിറങ്ങി അവൾ. ദേവയെ ഒരുങ്ങി വന്ന വേഗത്തിൽ. ദേവരെ, അങ്ങയുടെ നടയിലേക്ക് എൻ്റെ കുട്ടി വരിക, അവളുടെ മനസ്സിന് ആശ്വാസം കൊടുക്കണേ. അമ്മമ്മ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. ദീപാരാധന തുടങ്ങാനുള്ള സമയമായിരുന്നു. തൊഴുതു നിന്നു ദശു പ്രാർത്ഥനയോടെ. ഉള്ളുരുകി പ്രാർത്ഥിച്ചു അവൾ. തൻ്റെ അച്ഛനെയും അമ്മയും ദ്രോഹിച്ചവർക്ക് തക്ക ശിക്ഷ കിട്ടാൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എവിടുന്നോ ഒരു ശക്തി തന്നിൽ വന്ന് നിറയുന്ന പോലെ തോന്നി അവൾക്ക്. കരയരുതെന്ന് ആരോ ഉള്ളിൽ പറയുന്ന പോലെ. തന്നെ തഴുകി തലോടി കടന്നുപോയ കുളിർക്കാറ്റിന് അച്ഛൻ്റെ ഗന്ധമുള്ള പോലെ തോന്നി അവൾക്ക്. ഇല്ല, ഇനി ഞാൻ കരയില്ല അച്ഛാ പറഞ്ഞുകൊണ്ട് ഇരു കണ്ണുകളും പുറം കൈ കൊണ്ട് തുടച്ചവൾ. ഭസ്മത്തട്ടിൽ നിന്നും ഭസ്മം എടുത്ത് നെറ്റിയിൽ തൊട്ട് ദച്ചു. തിരികെ വരുമ്പോൾ ദച്ചു പോയതുപോലെ ആയിരുന്നില്ല. ദേവയോടും മാമിയോടും സംസാരിച്ചുകൊണ്ട് ഉള്ളിലെ വേദനകൾ മറച്ചു പിടിക്കാൻ ശ്രമിച്ചു അവള്. വീട്ടിൽ തിരികെ എത്തി ഭക്ഷണം കഴിച്ച് അമ്പുവിനെ വിളിച്ച് ശങ്കരേട്ടൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിച്ചു. നാളെ രാവിലെയാ, അത് കഴിഞ്ഞ് ഞാൻ വരൂ. അമ്പു പറഞ്ഞു കേട്ടപ്പോഴൊന്ന് മൂളി അവള്. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അവൻ. അമ്മമ്മയുടെ കൂടെയാണ് ദക്ഷൻ നിന്നതെന്ന്. ഒറ്റയ്ക്കെടുക്കാൻ എന്തോ ഒരു മടി പോലെ. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് വേഷം മാറി അടുക്കളയിൽ മാമിയെ സഹായിക്കാൻ ചെന്നു ദക്ഷ. മോൾക്ക് ചെയ്യാൻ ഇവിടെ ജോലിയൊന്നുമില്ല, മോൾ അവിടെ പോയിരിക്കേ, സ്നേഹത്തോടെ ശാസിച്ചു അവർ. മാമിയൊന്നും എന്നെ കൊണ്ട് ചെയ്യിക്കില്ലെന്നറിയാം, വെറുതെ ഇരിക്കുമ്പോൾ ഓരോ ആവശ്യമില്ലാത്ത ചിന്തകളാ. അതാ ഞാൻ എന്തെങ്കിലും ചെയ്യാം മാമി. അവൾ പറയുന്ന കേട്ടപ്പോൾ സങ്കടം തോന്നി അവർക്ക്. ഓളെ, ഈ വിഷമമൊക്കെ മാറും. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരുന്ന പിന്നെ അതിനെ നേരം കാണും. മോൾതാ ചായ കുടിക്ക്. ചായ ഗ്ലാസ്സിൽ പകർത്തിയെടുത്ത് അവൾക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു മാമി. ദേവയും വന്ന് അവിടേക്ക്. അമ്മേ, കോളേജിൽ പോണെനിക്ക് കഴിക്കാനെന്താ?
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ച പാത്രം തുറന്ന് നോക്കി ചോദിച്ചവള്. ഇഡ്ഡലിയും ചമ്മന്തിയാ, കൊണ്ടുപോകാൻ അത് മതിയോ? മതി. ദേവ ചായ എടുത്തുകൊണ്ട് ദക്ഷയെ നോക്കി. എന്തോ ചിന്തയിലായിരുന്നു അവൾ. ചായ കുടിച്ച് ഗ്ലാസ് കഴുകി വെച്ച് ദേവ റൂമിലേക്ക് പോയി. ഡ്രസ്സ് മാറി ഒരുങ്ങിയിറങ്ങി. അവൾക്ക് കൊണ്ടുപോകാനുള്ള പാത്രത്തിലെടുത്ത് ദക്ഷയാണ്. എല്ലാവർക്കും കഴിക്കാനുള്ള എടുത്തു വെച്ചു ടേബിളിൽ. ഒരുമിച്ച് കഴിച്ചു എല്ലാവരും. ദേവ പോവാനിറങ്ങി. ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുമ്പോൾ അവളെ പ്രതീക്ഷിച്ചിട്ടെന്ന പോലെ ഒരു കാറ് കാത്തു കിടന്നിരുന്ന അവിടെ. അതൊന്നും ശ്രദ്ധിക്കാതെ ബസ് വരുന്ന കാത്തു നിന്നു ദേവ. ബസ് വരുന്ന കണ്ടപ്പോൾ ഇറങ്ങി നിന്നു ദേവ. ബസ് കാറിനെ കടന്നുപോയി.
ആ പോയവളാ അവൻ അനിയത്തി. നിന്റെ അനിയൻ പഠിക്കുന്ന കോളേജിലാണ് പഠിക്കുന്നത്. മറ്റവളവൻ പൊതിഞ്ഞാ കൊണ്ടുനടക്കുന്നത്. അവളെയൊന്നും ചെയ്യാൻ കഴിയില്ല ഇനി. മാത്രമല്ല കേസ് നടക്കുന്നതുകൊണ്ട് അവളൊന്നും ചെയ്യാനും പറ്റില്ല. ആ പോയവളെ വെച്ച് വേണം ഇനി കളിക്കാൻ. അവൻ ചങ്കിക്കൊണ്ടുനടക്കുന്ന അവൻ്റെ പെങ്ങൾ ദേവനന്ദ. എൻ്റെ അച്ഛനെ ജയിലാക്കാൻ മിടുക്ക് കാണിച്ചവന് ഞാൻ കൊടുക്കുന്ന സമ്മാനം പിച്ച് ചീന്തി അവൻ്റെ അനിയത്തിയുടെ ശരീരം.
കയ്യിലിരുന്ന മദ്യക്കുപ്പി അപ്പാടെ വായിലേക്ക് അമഴ്ത്തിക്കൊണ്ട് പറയുന്ന അബിയെ നെറ്റി വിളിച്ചുകൊണ്ട് സനീഷ് നോക്കി.
ആ ഗോപേ, അത് തന്നെ. അവളുടെ ഫോട്ടോസും വീഡിയോസും എടുക്കണം. നിന്റെ അനിയൻ വിചാരിച്ചാൽ പറ്റും. കോളേജ് ഡേ വരുന്നുണ്ട്. അതിനേക്കാൾ നല്ലൊരു അവസരം എനിക്ക് കിട്ടാനില്ല. നിന്റെ അനിയൻ ചുമ്മാ നിന്നാ മതി. അവിടെ നീക്കങ്ങൾ അറിഞ്ഞുകൊണ്ട് അവരറിഞ്ഞൊന്ന് മേഞ്ഞാ തീർന്നു ദേവനന്ദ. അത് കണ്ട് നെഞ്ചു പൊട്ടി അവൻ കരയുന്ന എനിക്ക് കാണണം. അഗ്നിദേവ് അമ്പാടി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.